ഇപ്പോൾ വരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. വയനാട് കാവുമന്ദം മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. കമ്പളക്കാട് കോട്ടത്തറ മേഖലയിൽ കണ്ട കാട്ടുപോത്താണ് കാവുമന്ദത്തെത്തിയത്. കാട്ടുപോത്തിനെ തുരത്താൻ വനം വകുപ്പ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, കടുവ, പുലി, കാട്ടാന, ഇപ്പോൾ ഇതാ കാട്ടുപോത്തിന്റെ ശല്യവും വലിയ പ്രശ്നമായി മാറുകയാണ്. വലിയ കാട്ടുപോത്താണ്, അത് ആക്രമിക്കില്ലെന്നൊന്നും പറയാൻ കഴിയില്ല. ആശങ്കയിലാണോ ജനങ്ങൾ?
തീർച്ചയായും സ്മിത, നല്ല സൈസുള്ള കാട്ടുപോത്താണ് പുറത്ത് ഇറങ്ങിയിട്ടുള്ളത്. വനമേഖല വിട്ട് ഇപ്പോൾ നാട്ടിൻപുറത്താണ് ഈ ഒറ്റ കാട്ടുപോത്ത് ഇങ്ങനെ വിലസിക്കൊണ്ടിരിക്കുന്നത്. ആ കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിലായി മേഖലയിലൊക്കെ തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം എടപ്പട്ടി, അതായത് കൽപ്പറ്റ നഗരസഭയോട് ചേർന്ന എടപ്പട്ടിയിലാണ് കാട്ടുപോത്തിനെ കണ്ടത്. അത് പാറയ്ക്കൽ ഉൾപ്പെടെയുള്ള ആ സമീപ പ്രദേശങ്ങളിൽ തോട്ടങ്ങളിലൂടെയും വീടുകൾക്ക് മുന്നിലൂടെയും എല്ലാം തന്നെ പോകുന്ന കാഴ്ച ഈ പുറത്ത് വന്നിട്ടുള്ളതുമാണ്. ഇതിനുശേഷം കമ്പളക്കാട് കണ്ടു. കമ്പളക്കാട് രാത്രിയിലാണ് ആളുകളുടെ മുന്നിൽ കാട്ടുപോത്ത് വന്ന് പെട്ടത്. അതിനുശേഷം ഇപ്പോൾ കാവുമന്നം ഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. കോട്ടത്തറയിലായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്, ഇപ്പോൾ കാവുമന്നം ഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരമാവധി പഠിച്ച പണി 18 നോക്കുന്നുണ്ട് ഈ കാട്ടുപോത്തിനെ എങ്ങനെയെങ്കിലും കാട്ടിലേക്ക് കയറ്റിവിടാൻ. ആ വനമേഖലയിലേക്ക് ഓടിപ്പിക്കുന്ന ദൃശ്യങ്ങളിൽ ഒന്നാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ചിലപ്പോൾ ഒരുപക്ഷെ വലിയ രീതിയിലുള്ള അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം വലിയ കാട്ടുപോത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് ഒരുപക്ഷെ ആളുകളെ ആക്രമിക്കാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. കഴിഞ്ഞ ദിവസം ഒരു തോട്ടം മേഖലയിലൂടെ, ഒരു കാപ്പിത്തോട്ടമാണ്, അതിനകത്തേക്ക് ഇങ്ങനെ ഈ കാട്ടുപോത്ത് കയറി പോകുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. എന്തായാലും അതിന്റെ തുടർച്ചയായി ഇപ്പോൾ ഇന്നത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് സുർജിത്, ഈ കൂറ്റൻ കാട്ടുപോത്താണ്, അതങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഈ കാട്ടുപോത്ത്
എങ്ങനെയെങ്കിലും അതിനെ പിടിച്ച് കാട്ടിലേക്ക് തന്നെ വിടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടിയിരിക്കുന്നു. സുർജിത്ത് തുടരുക. മറ്റൊരു വാർത്തയും വരുന്നുണ്ടല്ലോ, കമ്പമലയിൽ കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന സംശയം. കടുവയുടെ കാൽപ്പാടുകളും കാഷ്ടവും കണ്ടെന്ന് തോട്ടം തൊഴിലാളികൾ പറയുന്നു. പ്രദേശത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയാണ്. അപ്പോൾ അതും വലിയൊരു ആശങ്ക തന്നെയാണ്. ഓരോ ദിവസവും ഇവരിങ്ങനെ ഭീതിയിൽ കഴിയേണ്ട ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തു ചെയ്യും? ജീവിക്കാൻ വഴിയില്ലാത്ത ഒരവസ്ഥയാണ് വയനാട്ടുകാർക്ക്. എന്താണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വിവരം?
സ്മിത സൂചിപ്പിച്ച പോലെ തന്നെ ഈ കടുവ, കാട്ടുപോത്ത്, അതുപോലെ തന്നെ കാട്ടുപന്നി, ആന, പുലി, അങ്ങനെ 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 നീളുന്നു. ഈ വല്ലാത്ത ശല്യമാണ്, അത് വലിയ പ്രശ്നമാണ്. എന്തായാലും കമ്പമല പ്രദേശം എന്ന് പറയുന്നത് തലപ്പുഴ എന്നുള്ള സ്ഥലത്തിനടുത്താണ്. ഈ തലപ്പുഴയിൽ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം ഈ രാധയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ പഞ്ചാരക്കൊല്ലി പ്രദേശം. ഏതാണ്ട് വലിയ ആകാശദൂരം വെച്ച് നോക്കുമ്പോൾ വലിയ ദൂരമില്ല അടുത്ത കമ്പമലയിലേക്ക്. കമ്പമലയും സമാനമായ രീതിയിൽ തന്നെ തോട്ടം മേഖലയാണ്, തേയിലത്തോട്ടങ്ങളാണുള്ളത്. നേരത്തെ മാവോയിസ്റ്റുകളൊക്കെ വന്നിട്ടുള്ള ആ ഒരു പ്രദേശമാണ് ഈ കമ്പമല എന്ന് പറയുന്നത്. ആ കമ്പമലയിലാണ് തോട്ടം തൊഴിലാളികൾ കടുവയെ കണ്ടു എന്ന് പറയുന്നത്. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
യെസ്,
പരിശോധന നടത്തിയപ്പോൾ കൃത്യമായ രീതിയിലുള്ള പഗ്മാർക്ക്, അതായത് കാലടയാളം കണ്ടെത്തിയിട്ടുണ്ട്.
പിന്നീട് നടത്തിയ പരിശോധനയിൽ കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആളുകളെ സംബന്ധിച്ച്, തോട്ടം തൊഴിലാളികളെ സംബന്ധിച്ച്
ഈ കണ്ട കാൽപ്പാടുകൾ കടുവയുടേത് തന്നെ എന്ന് ആണ് പരിശോധനയിൽ അറിയാൻ കഴിയുന്നത്. സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്.